കർത്താവിന്റെ വിശുദ്ധന്മാരും നിർമ്മലരുമായ ഒരു വലിയ കൂട്ടമുണ്ട്. വിശ്വാസികളുടെ വലിയ സമൂഹമുണ്ട്. വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും ഓർമ്മ എന്നെ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു വലിയ കാര്യമാണ്. ഒന്നുമില്ലായ്മയിലും എല്ലാമുണ്ട്. പ്രാർത്ഥന മറന്നു പോകുമ്പോഴും പ്രാർത്ഥനയായി, വിശുദ്ധി മറന്നു പോകുമ്പോൾ വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമ്മളെ നിർബന്ധിക്കുന്നവരായി, ഒന്നുമില്ലാതിരിക്കുമ്പോൾ എല്ലാമുള്ളവരായി. അതോടൊപ്പം തന്നെ പരാതികളുടെയും പരിഭവങ്ങളുടെയും ലോകത്ത് പരാതികളില്ലാതെ ജീവിച്ചവരുണ്ട്. നമുക്കെന്ത് കിട്ടിയാലും പരാതിയാണ്. എനിക്കെന്തൊക്കെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ കണക്കെടുക്കുന്നത്. നമ്മളുടെയൊക്കെ ജീവിതത്തിന്റെ ബാലൻസ് ഷീറ്റിനെ കുറിച്ച് പലരും ചിന്തിക്കും. 30 വയസ്സ്, 40 വയസ്സായി, 50 വയസ്സായി, ഞാൻ എന്ത് നേടി, എനിക്കെന്ത് ബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ മക്കൾ എന്തുവരെയായി, എനിക്ക്